കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി ധനധാന്യ യോജന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും ആലത്തൂർ സ്റ്റേറ്റ് സീഡ് ഫാമിലെ പ്രകൃതി കൃഷി രീതിയിൽ കൃഷിയിറക്കിയ നെൽകൃഷിയുടെ വിളവെടുപ്പും കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പരമ്പരാഗത കൃഷിയെ ആധുനിക കൃഷി സംവിധാനങ്ങളും നിർമ്മിത ബുദ്ധിയും അടിസ്ഥാനമാക്കി രാജ്യം കൃഷിയിൽ വൻ മുന്നേറ്റം നടത്തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ആലത്തൂർ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ 19 ഏക്കർ നെൽകൃഷിയിൽ റെബിൻ കൃഷി സംവിധാനത്തിലൂടെ വൻ കാർഷിക മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാൻ സാധിച്ചതായും മന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങളിലെ കാർഷികോൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജന. കേരളത്തിൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് പ്രാരംഭമായി പദ്ധതി നടപ്പിലാക്കുക. അടുത്ത 5 കൊല്ലമാണ് പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജന പദ്ധതിയുടെ കാലാവധി. കൃഷി, മൃഗസംരക്ഷണം, ഫിഷറീസ് എന്നിങ്ങനെ 11 വകുപ്പുകളെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവരുന്ന പദ്ധതിയാണിത്. ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ യുവാക്കൾ കൃഷിയിലേക്ക് കടന്നുവരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്ന് മന്ത്രി പ്രസാദ് പറഞ്ഞു. ജൈവ പ്രകൃതി കൃഷിക്ക് ഊന്നൽ നൽകുകയും ഉൽപാദന വർധനവിലൂടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും കർഷകന്റെ വരുമാന വർധനവ് ഉണ്ടാക്കുകയുമാണ് കൃഷിയിലൂടെ നാം ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വിജയകരമായി നടപ്പിലാക്കാൻ പറ്റും, ശാസ്ത്രീയമായി നടപ്പിലാക്കാൻ പറ്റും എന്ന് ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്യാൻ തെരഞ്ഞെടുത്തപ്പോൾ അതിലൊന്ന് തെരഞ്ഞെടുത്തത് ആലത്തൂരെ ഫാമിനെയാണ്. അതിവിടുത്തെ ഫാമിലെ ഓഫീസർ ശ്രീമതി രശ്മി ആ സംഘത്തിനകത്ത് ഉണ്ടായിരുന്നതാണ്. ആന്ധ്രയിൽ അവർ പോകുമ്പോൾ അതിനോടൊപ്പം ഞാനും ആ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. അവിടെ അത് കണ്ട് അത് ബോധ്യപ്പെട്ട്, ഇത് കണ്ട് ബോധ്യപ്പെടുക എന്ന് പറയുന്നത് നമുക്കുണ്ടാവുന്ന സംശയങ്ങൾ കൂടി ദൂരീകരിക്കുക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അത് പോവുകയും നമുക്ക് നടപ്പിലാക്കാൻ പറ്റുന്നെങ്കിൽ നടപ്പിലാക്കാം എന്നാലോചിക്കുകയും ചെയ്തു. എന്തിനാണ് ഇത്തരമൊരു കാര്യം നടപ്പിലാക്കുന്നത്? ഇത് ഏത് പരിപാടി നമ്മൾ നടപ്പിലാക്കുമ്പോഴും നമ്മളത് ഫാമിൽ നടപ്പിലാക്കാൻ നിശ്ചയിക്കുന്നത് ഇത് വിജയകരമാകുമോ ഇല്ലയോ എന്നുള്ളത് കർഷകന്റെ കൃഷിയിടത്തിൽ ചെയ്യുന്നതിനേക്കാൾ നമുക്ക് ചെയ്തു നോക്കാം. ഇനി ഇത് നഷ്ടമാണ് എങ്കിൽ അത് സർക്കാർ ആ നഷ്ടം അങ്ങ് സഹിക്കാം. ലാഭകരമാണ് എങ്കിൽ കർഷകർ അത് മനസ്സിലാക്കി ആ ലാഭത്തിലേക്ക് എത്തുകയും ചെയ്യാം. അതുകൊണ്ട് കർഷകന്റെ കൃഷിയിടത്ത് നമുക്ക് ഒരു പരീക്ഷണ ഇടമാക്കേണ്ടതില്ല. കർഷകന് ഉറച്ച വിശ്വാസം ഉണ്ടാകുമ്പോൾ കർഷകൻ കൃഷിയിടത്തിൽ അത് പരീക്ഷിക്കട്ടെ. പരീക്ഷിക്കേണ്ടതാണോ അല്ലയോ, അവിടെയാണ് കൃഷിയുടെ കാര്യത്തിനകത്തൊരു പ്രാധാന്യം നമുക്ക് കുറച്ചുകൂടി ഗൗരവം വരുന്നതല്ല.
ചടങ്ങിൽ ആലത്തൂർ MLA KD Prasenan അധ്യക്ഷനായി. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CK Chamunni, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവക്കൽ, കേരള കാർഷിക സർവകലാശാല Associate Director of Research Doctor P രാജി, കാർഷിക സർവകലാശാല മധ്യമേഖല Associate Director of Extension Doctor G Sreevalsan, Doctor K Karthikeyan, Doctor Sumiya Thomas, Sindhu N, Sheela, Asha, Bhagyalatha, Sasi Poongode തുടങ്ങിയവർ പ്രസംഗിച്ചു. നെൽകൃഷിയിലെ കീടങ്ങളും നിയന്ത്രണ മാർഗങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്ടർ കാർത്തികേയൻ, നെൽകൃഷിയിലെ രോഗങ്ങളും നിയന്ത്രണ മാർഗങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഡോക്ടർ KV Sumiya എന്നിവർ ക്ലാസ് എടുത്തു.
ആലത്തൂർ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം senior agricultural officer MV Rashmi പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിമോൾ സ്വാഗതവും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ആറുമുഖപ്രസാദ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad. സർക്കാരിന്റെ തട്ടിപ്പിൽ നിന്നും വെട്ടിപ്പിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമാണ് ഷാഫി പറമ്പിലിന് നേരെയുള്ള ആക്രമണമെന്ന് KPCC general secretary C Chandran. Shafi പറമ്പിലിനെ പോലീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് നടത്തിയ റോഡ് ഉപരോധ സമരം സി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തെമ്മാടിത്തം! നമ്മുടെ ഓമന നേതാവിനെ, ഷാഫി പറമ്പിൽ നേതാവിനെ, ഷാഫി പറമ്പിൽ നേതാവിനെ ദൂരെ പറയുന്നേ, കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ, പ്രതിഷേധം, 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 പ്രതിഷേധം.
പൊട്ടനായ ഭരണാധികാരി പൊതുജനങ്ങൾക്ക് എട്ടിന്റെ പണി നൽകുമെന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ ശരീരത്തിൽ നിന്നും പൊടിഞ്ഞ ചോരയ്ക്ക് പകരം ചോദിക്കുമെന്നും ചന്ദ്രൻ പറഞ്ഞു. അയ്യപ്പന്റെ മുതൽ കൊള്ളയടിച്ചവർ രക്ഷപ്പെട്ട ചരിത്രമില്ല. ശബരിമലയിലെ കൊള്ളയുടെ വലിപ്പം ദിനംപ്രതി കൂടി വരികയാണ്. സ്വർണവും ചെമ്പ് പാത്രങ്ങളും ദ്വാരപാലകന്മാരെ വരെയും കൊള്ളയടിക്കപ്പെട്ടു. AKG വിലാസത്തിൽ മകളും ക്ലിഫ് ഹൗസ് വിലാസത്തിൽ മകനും കൊള്ളയടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അധികാരത്തണലിൽ മക്കളെ കൊള്ളക്കാരാക്കുന്ന ഏക മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഭരണതലത്തിലും പാർട്ടി തലത്തിലും നടത്തുന്ന കൊള്ളകൾ മറച്ചുപിടിക്കാനാണ് കോൺഗ്രസുകാർക്ക് നേരെ കുതിര കയറുന്നത്. മുഖ്യന്റെ തണലിൽ തുള്ളൽ നടത്തുന്ന പോലീസുകാരുടെ ശിഷ്ടകാലം കണ്ടറിയാമെന്നും സി ചന്ദ്രൻ പറഞ്ഞു.
ആ പ്രകടനം നയിച്ച ഷാഫിയെ ഞങ്ങൾ ആരും ആക്രമിച്ചില്ല എന്നാണ് പോലീസിന്റെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. ഇന്ന് രാവിലെ മുതൽ ഷാഫിയെ വ്യക്തിപരമായി പോലീസ് തെരഞ്ഞു പിടിച്ച് തല്ലുന്നതിന്റെ ചിത്രം ഇന്ന് എല്ലാ വാർത്താ മാധ്യമങ്ങളും ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാ വാർത്താ മാധ്യമങ്ങളിലും അതിന്റെ ചിത്രം സഹിതം ഇന്ന് യൂട്യൂബിലടക്കം എല്ലാ ചിത്രങ്ങളും അതിന്റെ വരുന്നുണ്ട്. അപ്പോൾ ബോധപൂർവമായി ഷാഫി പറമ്പിലിനെ അറിയാത്തവരല്ല വടകരയിലെ പോലീസുകാരും കേരളത്തിലെ ജനങ്ങൾക്കും ഷാഫി പറമ്പിലിനെ അറിയാതിരിക്കുന്ന വിഷയമില്ല എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ ജനപിന്തുണയുള്ള, ജനങ്ങൾ അംഗീകരിക്കുന്ന ഷാഫി പറമ്പിലിനെ പോലെ യുവജന നേതാക്കന്മാരെ ശബരിമല ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ നിന്ന് തലയൂരുവാൻ, ജനശ്രദ്ധ തിരിച്ചുവിടുവാൻ കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന ആസൂത്രിതമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഷാഫി പറമ്പിലിനെതിരായ മർദ്ദനം എന്നുള്ളത് കൊണ്ട് ഷാഫി പറമ്പിൽ ഒരു തുള്ളി രക്തം നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം ചെയ്യാതെ കേരളത്തിലെ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ചുമ്മാ ഇരിക്കില്ല എന്ന് മാത്രം അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
DCC office പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം സുൽത്താൻപേട്ട ജംഗ്ഷൻ റോഡ് ഉപരോധിച്ച പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്.
പുറത്ത് കളിച്ചോ സൂക്ഷിച്ചോ, പുറത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഭരണം മാറും കാലം മാറും, ഭരണം മാറും കാലം മാറും. ഊരും പേരും നോക്കി വെച്ച്, ഊരും പേരും നോക്കി വെച്ച് തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം.
ഞങ്ങൾ എന്ത് അത്യാഹിതമുണ്ടെങ്കിൽ സഹകരിക്കും.
ബ്ലോക്ക് പ്രസിഡന്റ് CV Satheesh അധ്യക്ഷത വഹിച്ചു. KS Jayaghosh, PH Mustafa, Sudhakaran Plakkat, Gouja Vijayakumar, Shyam Devadas, K Bhavadas എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.